വയനാട് മേപ്പാടിയിൽ ഇത്തവണ ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തത്തെ തുടർന്ന് അവിടെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് DME ഏൽപ്പിച്ച 2-3 ആൾക്കാരിൽ ഒരാൾ ഞാനായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൻ്റെ നാശനഷ്ടങ്ങളൊക്കെ കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള സംഘത്തിലും പ്രവർത്തിക്കാനുള്ള, പ്രത്യേകിച്ച് ആരോഗ്യവും ഭക്ഷണവും ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പൊതുസമൂഹം അറിയണമെന്ന് വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, വയനാട്ടിലുണ്ടായിട്ടുള്ളത് സമാനതകളില്ലാത്ത, അതായത് അത് ശരിക്കും അതിൻ്റെ വാചികമായ അർത്ഥത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു പ്രകൃതി ദുരന്തമാണ്. അവിടെ വയനാട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഇത് തുടങ്ങിയിരിക്കുന്നത് ഒരു മലയിൽ നിന്ന് ഉരുൾപൊട്ടി വരുന്നു. അവിടെ ഒരു പുഴയുണ്ടായിരുന്നു, പുഴ പോലെ വന്നു. ആ പുഴയിലൂടെ ഈ പറയുന്ന വെള്ളവും കല്ലും മണ്ണും എല്ലാം കൂടെ ഒഴുകി വന്നിട്ട് ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകളെയും പ്രദേശത്തെയും പൂർണ്ണമായിട്ടും ഒലിപ്പിച്ച് കളഞ്ഞ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് മുകളിൽ പുഞ്ചിരിമട്ടം, താഴേക്ക് വരുമ്പോൾ മുണ്ടക്കൈ, പിന്നെ ചൂരൽമല, ഈ മൂന്ന് പ്രദേശങ്ങൾ, പൊതുവിൽ വെള്ളരിമല എന്നറിയപ്പെടുന്ന ഈ പ്രദേശങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും, ചൂരൽമലയുടെ മാത്രം ഒരു ഭാഗം അവശേഷിച്ചിട്ടുണ്ട്, ബാക്കി എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ടും ഒലിച്ചുപോയി. ചൂരൽമലയിൽ തന്നെ ആ ഭാഗം അവശേഷിക്കുന്നതിന് തന്നെ കാരണം അത് അവിടെ ഉണ്ടായിരുന്നൊരു സ്കൂളാണ്, ഈ വെള്ളാർമല സ്കൂള്. ആ സ്കൂള് തീർച്ചയായിട്ടും ഒരു വളരെ പ്രതിരോധം പോലെ, ഒരു പാലം പോലെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മതിൽ പോലെ ഈ വെള്ളത്തിനെതിരെ നിന്നത് എന്നുള്ളതുകൊണ്ടാണ് ചൂരൽമലയുടെ കുറച്ച് ഭാഗങ്ങളെങ്കിലും അവശേഷിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. ആ സ്കൂൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ സ്കൂള് കവിഞ്ഞ് വെള്ളത്തിന് പോകാൻ കഴിയാതെ അത് ചെറുതായിട്ട് തിരിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു ശിവക്ഷേത്രം നശിപ്പിച്ചിട്ട് അതുവഴി കടന്നു പോവുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, അതുണ്ടാക്കുന്ന മറ്റൊരുപാട് ഇപ്പം പ്രത്യേകിച്ചും ഇതുമായിട്ട് ബന്ധപ്പെട്ട മൃതശരീരങ്ങളിൽ വളരെ കൂടുതൽ ലഭിച്ചിട്ടുള്ളത് അവിടെ നിന്ന് കിലോമീറ്റർ മാറി അത് വെള്ളച്ചാട്ടങ്ങളും വനഭൂമിയും കഴിഞ്ഞതിന് ശേഷം മലപ്പുറം ജില്ലയുടെ പോത്തുകൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്നാണ് നമുക്ക് അവയവങ്ങളും ശരീരങ്ങളും ഒക്കെ ലഭിച്ചിട്ടുള്ളത്. കുറേയൊക്കെ ഒരുപക്ഷെ ഇപ്പോഴും നമ്മുടെ സഹോദരങ്ങൾ വനത്തിൽ തന്നെ അവരുടെ മൃതശരീരം ഇപ്പോഴും ഉണ്ടായിരിക്കാനുള്ള സാധ്യത പോലും ഉണ്ട്. അപ്പം അത്തരത്തിൽ ഈ മൃതശരീരം കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തം അനുഭവിക്കപ്പെട്ട ആളുകൾ എത്രത്തോളം വേദനയും അവർക്ക് ദുഃഖവും ശാരീരികമായിട്ടുള്ള വൈഷമ്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ പ്രദേശത്ത് എത്തിപ്പെടുക, ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം മാനസികമായിട്ട് വ്യഥയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുക, പൊതുവെ മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ഫോറൻസിക് വിഭാഗത്തിലുള്ള സർജൻസ് ആയിരിക്കും. പക്ഷെ ഇത്രയും മൃതശരീരങ്ങൾ ഒരുമിച്ച് വരികയും പല മൃതശരീരങ്ങളും മൃതശരീരം എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ആയി മാറുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഫോറൻസിക് സർജൻസ് മാത്രമല്ല, മറ്റാരോഗ്യ പ്രവർത്തകരും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അവർക്കുണ്ടാക്കിയ മാനസിക പ്രശ്നങ്ങൾ ഇപ്പോഴും ഒരുപക്ഷെ മാറിയിട്ടുണ്ടാവില്ല. അത്തരത്തിൽ ഒരു വളരെ വലിയൊരു പ്രശ്നമാണ് നമ്മൾ അഭിമുഖീകരിച്ചത്.
അതിൻ്റെ ഏതൊരു പ്രശ്നത്തിനെയും അതിൻ്റെ വില, നമ്മളതിന് നൽകേണ്ടി വന്ന വില എന്ത് എന്ന് ചോദിക്കുമ്പോൾ അത് തിട്ടപ്പെടുത്താനായിട്ട് കഴിയില്ല. പല കാരണങ്ങളാൽ തിട്ടപ്പെടുത്താൻ കഴിയില്ല. മനുഷ്യജീവനുകളുടെ വില നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതുമാത്രമല്ല, ആളുകൾക്കുണ്ടായ മാനസിക പ്രശ്നങ്ങൾ നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല. ആളുകളുടെ പാർപ്പിടവും സ്വത്തുവകകളും ഒക്കെ നഷ്ടപ്പെട്ടത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതിനൊക്കെ ഉപരി മേൽമണ്ണ് പൂർണ്ണമായിട്ട് ഒലിച്ചുപോയി കൃഷി ഇനി സാധ്യമല്ലാത്ത ഒരു പ്രദേശം തന്നെ രൂപപ്പെട്ടു. ആ ഭാഗത്തിന് ആൾവാസം ഒരിക്കലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയില്ല. കാരണം ഇതിന് സമാനമായിട്ടുള്ള വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായാൽ അത് അവരെ ബാധിക്കും. അത്തരത്തിൽ ഒരുപക്ഷെ സമാനതകളില്ലാത്ത, നമുക്ക് കണക്കാക്കാൻ കഴിയാത്ത നഷ്ടമാണ് നമുക്ക് ആ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ നഷ്ടപരിഹാരം ഒരു പരിധി വരെ, എന്താണ് നഷ്ടപരിഹാരം എന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് പോയത് പോകട്ടെ, പക്ഷേ ബാക്കിയുള്ള ജീവനും ബാക്കിയുള്ള ആരോഗ്യവും കൊണ്ട് ഇതുവരെ ജീവിച്ചിരുന്നത് പോലെ ഒരു ജീവിതം മറ്റൊരു പ്രദേശത്ത് സാധ്യമാകുന്ന രീതിയിൽ അവരെ പറിച്ചു നടുക എന്നുള്ളതിനുള്ള ചെലവാണ് സത്യത്തിൽ നമ്മുടെ നഷ്ടത്തിൻ്റെ ഒരു നഷ്ടം കണക്കാക്കേണ്ടത് അങ്ങനെയാണ്. അല്ലാതെ നഷ്ടം കണക്കാക്കേണ്ടത് അവിടെ എത്ര മരങ്ങൾ പോയി, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, ആ വീടിന് എന്തുമാത്രം വിലയുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളനുസരിച്ചിട്ടല്ല. അപ്പോൾ ആരോഗ്യമേഖലയെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യമേഖലയിൽ എന്തുമാത്രം നഷ്ടമുണ്ടായി എന്നുള്ളത് പ്രാഥമികമായിട്ട് ആദ്യം ചിട്ടപ്പെടുത്താനാണ്. ആരോഗ്യമേഖലയിൽ അവിടെ ഒരു അംഗൻവാടിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബ ക്ഷേമ ഉപകേന്ദ്രമാണ് ഉണ്ടായിരുന്നത്. സാങ്കേതികമായിട്ട് അംഗൻവാടിയും കുടുംബക്ഷേമ ഉപകേന്ദ്രവും അവിടെയുണ്ട്. പക്ഷേ അതവിടെ ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. അവിടെ ഇനിയിപ്പോൾ ആളുകൾ അവിടെ താമസിക്കാൻ പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ആ കെട്ടിടം അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല. പക്ഷെ നഷ്ടം കണക്കാക്കുമ്പോൾ കെട്ടിടം നശിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് നഷ്ടമില്ല എന്ന് വേണം കണക്കാക്കാൻ. അതോടൊപ്പം തന്നെ അംഗൻവാടികൾ, പല അംഗൻവാടികളും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു പ്രൈവറ്റ് ക്ലിനിക് ഉണ്ടായിരുന്നു, ആ പ്രൈവറ്റ് ക്ലിനിക്ക് അവിടെ നിലനിൽക്കുന്നുണ്ട്. സാങ്കേതികമായിട്ട് ഒരു ഭൂതം പോലെ ഒരു കെട്ടിടം മാത്രം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നഷ്ടം കണക്കാക്കുമ്പോൾ ഏത് രീതിയിൽ കണക്കാക്കിയാലും ചിലപ്പോൾ ഒരു 10-ഓ 15-ഓ ലക്ഷം രൂപയുടെ നഷ്ടമായിരിക്കും ആരോഗ്യ വകുപ്പിന് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത്രയും ആളുകൾക്ക് വേറൊരു പ്രദേശത്തേക്ക് അവർ മാറി താമസിക്കുന്ന സമയത്ത് അവർക്ക് ആരോഗ്യം പ്രദാനം ചെയ്യാനായിട്ട് എന്തുമാത്രം ചെലവ് വരും എന്നുള്ളതാണ് പ്രത്യേകിച്ചും ഇതിൻ്റെ ചെലവ്. ആ രീതിയിൽ വേണം നമ്മൾ കണക്കാക്കാൻ. ഞാൻ ആരോഗ്യത്തിൻ്റെ കാര്യം ഒരു ഉദാഹരണമായിട്ട് എനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ് എന്നുള്ളതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്രദേശത്ത് വളരെ ഗുരുതരമായിട്ടുള്ള അനുഭവങ്ങൾ നേരിട്ട ആളുകളെ ആ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അതില്ലാതെയാക്കി ഒരു നമ്മൾ തികച്ചും ബെറ്ററായിട്ടുള്ള കുറച്ചുകൂടെ ഭേദപ്പെട്ട ഒരു രീതിയിലേക്ക് അവരുടെ ജീവിതം നയിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും വളരെ വലിയ വലിയ സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നഷ്ടം നമ്മൾ കണക്കാക്കുമ്പോൾ വളരെ സാങ്കേതികമായിട്ടല്ല നഷ്ടം കണക്കാക്കേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ചും പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട നഷ്ടപരിഹാരത്തിൻ്റെ സിംഹഭാഗവും വരേണ്ടത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥിതി അനുസരിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് നമ്മൾ നഷ്ടം കണക്കാക്കുമ്പോൾ തീർച്ചയായിട്ടും നഷ്ടം എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ടുള്ള നഷ്ടം മാത്രമല്ല, നമുക്ക് എന്താണ് ശരിക്കും നഷ്ടപ്പെട്ടത്, അത് തിരിച്ചു പിടിക്കാൻ നമുക്ക് എന്തുമാത്രം ചിലവുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത്തരത്തിൽ ഒരു രേഖ സംസ്ഥാന സർക്കാർ രൂപപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് നൽകാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ഒരുപക്ഷെ പൊതുജന വിരുദ്ധമായിട്ട്, ആളുകളുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട്, മനുഷ്യത്വരഹിതമായിട്ട് പ്രവർത്തിക്കാനായിട്ട് ആളുകൾക്ക് കഴിയുമോ എന്ന് സംശയമാണ്. ആ ഒരർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിലെ മീഡിയയോട്, മാധ്യമങ്ങളോട് എല്ലാവരും അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, പക്ഷെ ഒട്ടേറെ മാധ്യമങ്ങളോട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഈ കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്ത ഒരുതരം പിന്തിരിപ്പൻ, എന്താ പറയുക, വിമർശിക്കപ്പെടേണ്ട ഒരു നിലപാടുണ്ട്. അത് തീർച്ചയായിട്ടും പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഇതിന് സമാനമായിട്ടോ അല്ലെങ്കിൽ ഇതിൽ താഴെയോ അപകടങ്ങളുണ്ടായിട്ടുള്ള ഇത്രത്തോളം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാത്ത പ്രദേശങ്ങൾക്ക് പോലും വളരെ വളരെ വലിയ അളവിൽ ധനസഹായം വാഗ്ദാനം ചെയ്തതിന് ശേഷവും നമ്മുടെ ചൂരൽമല ദുരന്തത്തിന് കാര്യമായിട്ടുള്ള സഹായമൊന്നും തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിനവരെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഒരു രേഖ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ സമൂഹം ശ്രമിക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വളരെയധികം നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു പ്രവണതയാണ്. ബാക്കിയുള്ള അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചാൽ പോലും ഇത്തരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രവർത്തിക്കരുതായിരുന്നു എന്നുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ച ആളെന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ആരോഗ്യ മേഖലയിൽ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൃതശരീരങ്ങളുടെയും ഈ പിന്നെ ഇത് അവയവങ്ങളുടെയൊക്കെ പോസ്റ്റ്മോർട്ടവും അതിൻ്റെ DNA കോഡിങ്ങും, കാരണം ഇത് ആരുടെയാണെന്ന് തിരിച്ചറിയാൻ തീർച്ചയായിട്ടും DNA coding ആവശ്യമാണ്. അതെല്ലാം തന്നെ പൂർത്തിയാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അപകടം പറ്റിയ ആളുകളെ പലവിധ ആശുപത്രികളുടെ സഹായത്തോടുകൂടി, അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ട ഒരെണ്ണം അവിടെയുള്ള വിംസ് എന്ന് പറഞ്ഞ ആശുപത്രിയാണ്, പ്രൈവറ്റ് ആശുപത്രിയാണ്. അവരുടെയൊക്കെ വളരെ വലിയ സഹായം നമുക്കുണ്ടായിട്ടുണ്ട്. അതിൽ അവരെ തിരിച്ച് അപകടം പറ്റിയവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ ഇത്രയും വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സമയത്ത് വളരെ വലിയ പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലാൻഡ് സ്ലൈഡിൽ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്തിൽ അപകടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ അതിനെ തുടർന്നുണ്ടായ ജലമലിനീകരണം, കൊതുക് ശല്യം, നമ്മുടെ നാട്ടിലൊക്കെയാണ് എലിപ്പനി പോലെയുള്ള രോഗങ്ങൾ വ്യാപകമായിട്ടുണ്ടായിട്ട് അപകടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് പൂർണ്ണമായിട്ടും പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഫ്ലഡ് അല്ലെങ്കിൽ പ്രളയം ഉണ്ടായ സമയത്ത് പോലും എലിപ്പനിയെ പൂർണ്ണമായിട്ടും പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഈ വയനാട്ടിലുണ്ടായ ദുരന്തത്തെ തുടർന്ന് എലിപ്പനിയെ പ്രതിരോധിക്കാൻ നമുക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളം എന്നുള്ള സമൂഹത്തെ പറ്റിയിട്ട് കേരളത്തെ പറ്റി അഭിമാനപൂർവ്വം ഓർക്കാവുന്ന ഒരുപാട് അനുഭവങ്ങൾ വയനാട് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്. നമ്മൾ സാധാരണ സമാധാനകാലത്ത് എന്തൊക്കെ പറഞ്ഞ് പരസ്പരം തർക്കിക്കുകയും കലഹിക്കുകയൊക്കെ ചെയ്താലും സഹോദരങ്ങൾക്കൊരു അപകടം ഉണ്ടാകുന്ന സമയത്ത് ഓടിയെത്തുകയും എല്ലാ രീതിയിലുമുള്ള സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനവിടെ ദുരന്തമുഖത്ത് നിന്ന് ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് അവരും വളരെ നിറഞ്ഞ ഹൃദയത്തോടുകൂടി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒറീസയിൽ അടുത്ത കാലത്ത്, ഞാനിങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രദേശം എടുത്തു പറയല്ല, മറ്റേത് പ്രദേശത്താണെങ്കിലും വളരെ വലിയ അപകടങ്ങളുണ്ടാകുമ്പോൾ മൃതശരീരങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി, പ്രത്യേകിച്ചും ട്രെയിനിൻ്റെ ചില ബോഗിയിലേക്കൊക്കെ കൂട്ടം കൂടി മൃതശരീരങ്ങളിട്ട് ഒരു പ്രദേശത്തു നിന്ന് വേറൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോവുക, അങ്ങനെയല്ല. ഇവിടെ ഒരു കൈവിരൽ കിട്ടിയാൽ പോലും അത് അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി അത് പൊതിഞ്ഞ് അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് അതിൽ നിന്നും DNA എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ അത് ശേഖരിച്ച് അത് ഒരു ശരീരം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ ആർക്കൊക്കെയോ വേണ്ടപ്പെട്ട നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണെന്നുള്ള ധാരണയിൽ അതിന് പ്രത്യേകമായിട്ടൊരു കുഴിമാടം പോലും തീർത്ത് അടക്കം ചെയ്യുന്ന രീതിയിൽ മനുഷ്യനോടുള്ള വളരെ ബഹുമാനവും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയും കൂടി നമുക്ക് വയനാട് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ വയനാടിനെ തുടർന്ന് ഒരുപാട് ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ, തീർച്ചയായിട്ടും നല്ല കാര്യം. പക്ഷേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ സമൂഹം ഇടപെടുന്നത് എത്ര മാതൃകാപരമാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് വയനാട് എന്ന് മാത്രമാണ് ആ പ്രദേശത്ത് ജോലി ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം.